Hello everyone, welcome back to my channel Quiz Master by Ardra. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് aksharamuttam പിന്നെ ലൈബ്രറി കൗൺസിൽ നടത്തുന്ന അഖില കേരള വായനോത്സവം 2025-ന് ഉപകാരപ്പെടുന്ന കുറച്ച് currentaffairs ആണ്. ഈ വീഡിയോ സ്കൂൾ, താലൂക്ക്, സബ് ജില്ല എന്നിവ ഉള്ള പല തലങ്ങൾക്കും ഉപകാരപ്പെടുന്നതാണ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്ത ചാന്ദ്രദിന quiz ഇൻ്റെ ബോണസ് ക്വസ്റ്റ്യൻ വിജയികളാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. സബിജ കെ, കണ്ണൻ കൈപ്പള്ളി എന്നീ അക്കൗണ്ടുകളാണ് ആദ്യം കമൻറ്റ് ചെയ്തത്. കൺഗ്രാജുലേഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബോണസ് ക്വസ്റ്റ്യൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയറും കൂടെ ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 2025-ലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം ആലങ്കോട് ലീലാകൃഷ്ണൻ. 2025 ഏപ്രിലിൽ അന്തരിച്ച സാക്ഷരതാ പ്രവർത്തനങ്ങളിലൂടെ പ്രശസ്തയായതും മുൻ പത്മശ്രീ ജേതാവുമായ വ്യക്തി ആരാണ്? ഉത്തരം KV Rabiya. Elon മസ്കിൻ്റെ XAI പുതിയതായി പുറത്തിറക്കുന്ന ചാറ്റ് ബോട്ട് ഏതാണ്? ഉത്തരം ഗ്രോക്ക് 3. ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പയായി സ്ഥാനമേറ്റത് ആരാണ്? ഉത്തരം കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്റ്റ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ശരിക്കത്തെ പേര്. പോപ്പ് നിലയിൽ അദ്ദേഹം തിരഞ്ഞെടുത്ത പേര് ലിയോ 14 എന്നാണ്. 2027-ലെ ഫിഫ വനിതാ വേൾഡ് കപ്പ് മത്സരവേദി എവിടെയാണ്? ഉത്തരം ബ്രസീൽ. 72-ാമത് മിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിൻ്റെ വേദിയായ ഇന്ത്യൻ നഗരം ഏതാണ്? ഉത്തരം ഹൈദരാബാദ്. 2025-ലെ അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് ലഭിച്ച കന്നഡ എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയുമായ വ്യക്തി ആരാണ്? ഉത്തരം ബാനു മുഷ്താഖ്. ഹാർട്ട് ലാമ്പ് എന്ന ചെറുകഥാ സമാഹാരത്തിനാണ് ബുക്കർ സമ്മാനം ലഭിച്ചത്. 31-ാം തവണയും എവറസ്റ്റ് കീഴടക്കിയ സ്വന്തം റെക്കോർഡ് തിരുത്തിയത് ആരാണ്? ഉത്തരം കാമി റീത്ത ഷെർപ്പ. 2025-ലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടി ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏത്? ഉത്തരം നെതർലാൻഡ്സിലെ റോട്ടർഡാം എന്ന സ്ഥലത്താണ് ഹൈഡ്രജൻ ഉച്ചകോടി നടക്കുന്നത്. INS Tarangini എന്ന പായ്ക്കപ്പലിൽ സാഗര പരിക്രമണം പൂർത്തിയാക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ നാവികർ? ഉത്തരം നാവികസേന ലഫ്റ്റനന്റ് കമാൻഡർമാരായ A രൂപ, K Dilna. 2025 മെയ്യിൽ അന്തരിച്ച ഇന്ത്യയുടെ ടൈഗർ മാൻ എന്നറിയപ്പെടുന്ന പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ ആര്? ഉത്തരം വാൽമീക് ഥാപ്പർ. ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? മെയ് 31.
ഇന്ത്യയിലെ ഏത് ജില്ലയാണ് സൗരോർജം ഉപയോഗിച്ച് മുഴുവൻ വൈദ്യുതി ആവശ്യവും നിറവേറ്റുന്നത്? ഉത്തരം ദിയു. ഇസ്രായേൽ ഇറാൻ യുദ്ധം രൂക്ഷമായതോടെ ഇറാനിൽ നിന്നും ഇസ്രായേലിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ ദൗത്യം? ഉത്തരം ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യയിൽ ആദ്യമായി സ്കൂളിൽ തൊഴിൽ പഠനത്തിന് പുസ്തകങ്ങൾ തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്. 2025-ലെ ICC hall of ഫെയിമിൽ ഉൾപ്പെട്ട ഇന്ത്യൻ മുൻ ക്രിക്കറ്റ് താരം ആരാണ്? ഉത്തരം വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ.